അല്ലേ? അവിടെ ഇരുന്നോ. ഒരു ചെറിയ ഇര പിടിച്ച് ഇരിക്കുകയാണ്. അവിടെ ഇരിക്കട്ടെ, ഒരു ചെറിയ ഫോട്ടോ എടുക്കുന്നുണ്ട്, ആക്രമിക്കരുത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇടം കണ്ണിട്ട് നോക്കുകയാണ് ആള്. പേടിക്കണ്ട കേട്ടോ. ഞാനിപ്പോൾ വെറുതെ ഇങ്ങനെ വീടിൻ്റെ അവിടെ ഇരുന്ന് നോക്കുമ്പോഴേ അദ്ദേഹം നമ്മളെ ചപ്പ് ഞാൻ നല്ലോണം നനയ്ക്കുള്ളതാണ്. രണ്ട് ചിലപ്പോൾ രണ്ട് നേരം നനയ്ക്കും. അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു തവളക്കുട്ടീനെ കഴിച്ചു. ഞാനിപ്പോൾ ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇറങ്ങിയുള്ളൂ കൈ കഴുകാൻ വേണ്ടിയിട്ട്. അല്ലേ, നല്ല ഭംഗിയില്ലേ? ഞാൻ തൊടലില്ല കേട്ടോ, കാരണം ഞാനിപ്പോൾ പാമ്പുകളെ തൊടലില്ല. പിന്നെ തമാശ പറയല്ല, ഞാനൊരു ചെറിയൊരു റെസ്ക്യൂറാണ്. നമ്മളടുത്തൊക്കെ വല്ല വീടുകളിലും പാമ്പുകളുണ്ടെങ്കിൽ നമ്മൾ കൊല്ലില്ല, അവരടിച്ച് കൊല്ലില്ല. നമ്മളൊരു ചാക്കിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഏത് പാമ്പോ ആയിക്കോട്ടെ, അത് നമുക്ക് വിഷയമല്ല. നമ്മളതിനൊരു പിടിക്കാൻ സഹായിക്കും. കൊല്ലാനാണെങ്കിൽ എന്നെ ആരും വിളിക്കണ്ട. കൊല്ല ഇതുവരെ കൊന്നിട്ടില്ല. ചെറുപ്പത്തിൽ ചെറിയൊരു സർപ്പദംശനം ഏറ്റതാണ് എനിക്ക്. അത് ശരിക്ക് കടി കിട്ടിയില്ല, കടി കിട്ടിയിച്ചാൽ മരിച്ചായിരുന്നു. അന്ന് പിന്നെ ആശുപത്രിയിൽ പോകുകയൊന്നും ചെയ്തില്ല. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ പാമ്പുകളെ ഉപദ്രവിക്കലില്ല. അദ്ദേഹത്തിനെ വേണമെങ്കിൽ തൊടുകയൊക്കെ ചെയ്യും, പക്ഷേ ഞാൻ തൊട്ട് അശുദ്ധമാക്കണില്ല. ഞാൻ കൈ വെച്ച് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. ഞാൻ പരമാവധി ടച്ച് ചെയ്യാതെ ഒരു കമ്പോ അല്ലെങ്കിൽ വല്ല വടിയോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അവരേനെ പതുക്കെ എന്തെങ്കിലും പാത്രത്തിലേക്കോ ഡപ്പയിലേക്കോ ചാക്കിലേക്കോ ഒക്കെ ആക്കിയിട്ട് അങ്ങനെയൊക്കെ നിരവധി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയണത് ഇത്ര ധൈര്യത്തോട് കൂടിയിട്ട്. അതിനിപ്പോൾ ഏത് വന്യജീവികളായിക്കോട്ടെ കേട്ടോ, നമുക്ക് എത്തിപ്പെടാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ നമ്മളടുത്ത അയലൊക്കെ ഇതൊന്നും എപ്പോഴും ഉണ്ടാവില്ല. നമ്മളെ കൊണ്ട് കരയ്ക്ക് എത്തിക്കാൻ കഴിയണതാണെങ്കിൽ നമ്മൾ കരയ്ക്ക് എത്തിക്കും. വന്യജീവികൾ ഏതോ ആയിക്കോട്ടെ. ഉണ്ടല്ലേ, പോയിക്കോളൂ പോയിക്കോളൂ, കയറി പോവാണ്. അതേ പോണു. ഭക്ഷണം കഴിച്ച് എന്ത് സ്പീഡാ അറിയില്ലേ. അപ്പോളേ അപ്പോൾ എന്തായാലും ആൾ പോയി. ആൾ നേരെ കയറിയിട്ട് നിലത്തൊന്നും ഇരുന്നില്ല, നേരെ കയറിയിട്ട് ഒരു മൂച്ചീമ കയറി അങ്ങനെ ഒരു തേക്കിൻ്റെ മുകളിൽ കയറിയിട്ട് ഇരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിയിലിരിക്കാൻ തന്നെയല്ല, ഇത് കൂടെ കീരിയുണ്ട്, കീരി നമ്മളുടെയാണ്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിപാടി കഴിക്കും. അതാണ് ഞാൻ തൊടാതിരുന്നത്. അത് വിഷമില്ല കേട്ടോ, വിഷമില്ലാത്ത പാമ്പാണ്. അത് ചെറിയ തവള, മണ്ണട്ട, അങ്ങനത്തെ സാധനങ്ങളെയൊക്കെ ഭക്ഷിച്ച് ഇര പിടിച്ച് കഴിച്ച് ജീവിക്കുന്നതാണ്. ഇവിടെ നിത്യം ഉണ്ടാവുന്നതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട, നമ്മൾ ചെറിയൊരു റെസ്ക്യൂറാണ്. ഞാൻ എൻ്റെ ഫോ എന്നെ അറിയുന്ന ആൾക്കാർ എൻ്റെ നാട്ടിൽ ഉണ്ട്. പലരും പല നായയോ പട്ടിയോ മരപ്പട്ടിയോ കീരിയോ പന്നിക്കുട്ടിയോ അങ്ങനെ നിരവധി സാധനങ്ങളെ ഞാൻ രക്ഷിച്ചിട്ടുണ്ട് ഓരോരുത്തർ വിളിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ ഓർമ്മ വരുമ്പോൾ വിളിക്കുക. നായനെയൊക്കെ വലിയൊരു കിണറ്റിൽ നിന്ന് നമ്മളതിലേക്ക് ഇറങ്ങാതെ തന്നെ കയറിട്ട് കയറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ പറയണത് അവർ കേൾക്കും, കേൾക്കണം, അവരെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണല്ലോ. അപകടം പറ്റില്ല എന്നാണ് എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സ് പറയാറ്. കാരണം അപകടം പരമാവധി ഞാൻ പാമ്പുകളാണെങ്കിലും കളിപ്പിക്കാനൊന്നും നിൽക്കില്ല, അങ്ങനെ ഒഴിവാക്കും. ഇപ്പം നായ്ക്കളാണെച്ചെങ്കിലും തെരുവ് പട്ടികളൊക്കെ ആണെങ്കിലും നമ്മളവരെ ക്ലിയർ ചെയ്യും. കാരണം നമ്മൾ പറഞ്ഞ് കേൾക്കുന്നൊരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. സ്വാമി ശരണം.